Reporter BREAKING. Viyyur Central ജയിലിൽ മർദ്ദനമേറ്റ NIA കേസിലെ പ്രതി മനോജിനെ തവനൂർ ജയിലിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകി കൊച്ചി NIA കോടതി. മർദ്ദനം നടക്കുമ്പോൾ ജയിലിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. മർദ്ദനമേറ്റ പ്രതിക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ല എന്നും പരിക്കുള്ളപ്പോൾ അനുവാദമില്ലാതെ ജയിൽ മാറ്റിയത് അംഗീകരിക്കാനാവില്ല എന്നും NIA കോടതി വ്യക്തമാക്കി. ജയിലിലെ CCTV ക്യാമറകൾ പ്രവർത്തിക്കാത്തതിനെയും കോടതി വിമർശിച്ചു. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച മർദ്ദനമേറ്റ സംഭവത്തിൽ എന്താണ് ഇപ്പോൾ NIA കോടതി വ്യക്തമാക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് മാവോയിസ്റ്റ് കേസ് പ്രതിയായ മനോജിന് ഉദ്യോഗസ്ഥരുടെ മർദ്ദനമേൽക്കുന്നത്. അതിന് പിന്നാലെ പ്രതിയായ മനോജിനെ ജയിൽ മാറ്റിയിരുന്നതാണ്. അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നതാണ്. അപ്പോൾ മനോജ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരാഹാരമിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഭാഗം ഈ മർദ്ദനം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് NIA കോടതിയെ സമീപിച്ചിരുന്നത്. അപ്പോഴാണ് പ്രതിയുടെ ജയിൽ മാറ്റം വേണമെന്ന്, അല്ലെങ്കിൽ അത്തരത്തിൽ ജയിൽ മാറ്റണമെന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രധാനമായും തവനൂർ ജയിലിലേക്ക് മാറ്റണമെന്നുള്ള നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രതിയായ മനോജിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കണം. ഒപ്പം തന്നെ മർദ്ദനത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് NIA കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കോടതി വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്, അതായത് മർദ്ദനമേറ്റ പ്രതിക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയിട്ടില്ല, പരിക്കുള്ളപ്പോൾ അനുവാദമില്ലാതെയാണ് ജയിൽ മാറ്റം നടത്തിയിരിക്കുന്നത്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒപ്പം തന്നെ മർദ്ദനം നടക്കുമ്പോൾ ജയിലിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഈ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ കൈമാറാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജയിലിലെ CCTV ക്യാമറകൾ പ്രവർത്തിക്കാത്തതിലും വലിയ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്രയും വലിയ സുരക്ഷ വേണ്ട സ്ഥലമാണ് viyyur central jail, അതീവ സുരക്ഷാ ജയിലാണ്. അവിടെയാണ് ഇത്തരത്തിൽ കൃത്യമായ കാര്യങ്ങൾ നടക്കാത്തത്. കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് NIAയുടെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചത്. കേന്ദ്രമായാലും സംസ്ഥാനമായാലും ആവശ്യ സമയത്ത് ജയിലിൽ നിന്ന് ദൃശ്യങ്ങൾ കിട്ടാത്ത അവസ്ഥയാണുള്ളതെന്നുള്ളത് കോടതി ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും പ്രതികൾക്ക് ക്യാമറ ശരിയാക്കാൻ പറ്റില്ലല്ലോ, പ്രതികളുടെ സുരക്ഷ സ്റ്റേറ്റിന്റെ ചുമതലയാണെന്നുള്ള കാര്യം കൂടിയാണ് കോടതി നിരീക്ഷിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് മർദ്ദനമേറ്റ പ്രതിയായ മനോജിനെ ഇപ്പോൾ ജയിൽ മാറ്റുന്നു എന്നുള്ളതാണ്. തവനൂർ ജയിലിലേക്കാണ് മാറ്റുന്നത്.
ശരി, SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.